പറയാം, പാടാം, കേട്ടു രസിക്കാം, നാടിൻ ചലനം പറഞ്ഞു പഠിക്കാം. ഈ കഥയും കവിതയും കാര്യവുമെല്ലാം ഇത്തിരി നേരം കേട്ടു രസിക്കാം. ഒത്തിരി കാര്യം കേട്ടറിയുമ്പോൾ ഉണ്ടതിലുണ്ട് കാര്യത്തിൻ കാതൽ.
Hi hello, welcome to F M Madonna thirty nine point two five. പറയാം, പാടാം, കേട്ട് രസിക്കാം. ഞാൻ R J Avanthika, seventh D. Mother Veronica കാലം മായ്ക്കാത്ത കയ്യൊപ്പ് ഭാഗം നാല്. കൂട്ടുകാരെ, ചെറുപ്പത്തിൽ തന്നെ പ്രാർത്ഥനയിലും കാരുണ്യ പ്രവൃത്തികളിലും ശ്രദ്ധ കൊടുത്തിരുന്നു സോഫിയ ലീവ്സ് എന്ന നമ്മുടെ കുഞ്ഞു വെറോണിക്ക. വളരുന്നതിനനുസരിച്ച് സത്യത്തിലേക്കുള്ള അവളുടെ അന്വേഷണം ശക്തമായി. അവളുടെ പിതാവ് ഒരു ആംഗ്ലിക്കൻ ചാപ്ലിയൻ അല്ലെങ്കിൽ പുരോഹിതനായിരുന്നെങ്കിലും സോഫിയുടെ മനസ്സ് കത്തോലിക്ക സഭയുടെ വിശ്വാസത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. ഒരു പ്രഭാതത്തിൽ നിദ്രയിലായിരിക്കെ സോഫി നേരിയ ഒരു ശബ്ദം കേട്ടു. സമാധാനം ഞാൻ നിനക്ക് തരുന്നു, എന്റെ സമാധാനം ഞാൻ നിനക്ക് വിട്ടുതരുന്നു. ആ ശബ്ദം എന്താണെന്ന് സോഫിക്ക് മനസ്സിലായി. കുഞ്ഞു സോഫിയിൽ നിന്ന് മദർ വെറോണിക്കയിലേക്കുള്ള പരിണാമം കഠിനമായിരുന്നു. വളരെയധികം പ്രയാസങ്ങളും ക്ലേശങ്ങളും നിറഞ്ഞ പാതകളായിരുന്നു അവളെ കാത്തിരുന്നത്. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് അവൾ കത്തോലിക്ക സഭയിൽ ചേർന്നു. ഈ തീരുമാനത്തിനു വേണ്ടി അവൾക്ക് പല ത്യാഗങ്ങളും ചെയ്യേണ്ടി വന്നു. ഒരു നാവിക ഉദ്യോഗസ്ഥനുമായുള്ള വിവാഹ നിശ്ചയം അവൾ ഉപേക്ഷിച്ചു. ക്രിസ്തുവിനോട് കൂടുതൽ അടുത്ത് ജീവിക്കുവാനുള്ള അവളുടെ തീവ്രമായ ആഗ്രഹമായിരുന്നു ഇതിനു കാരണം. ഈ സമയം അവൾ Saint Joseph of the Apparition എന്ന സന്യാസിനി സഭയിൽ ചേരാൻ തീരുമാനിച്ചു. സന്യാസ വസ്ത്രം സ്വീകരിച്ചപ്പോൾ അവൾ Sister Mother Veronica of the Passion എന്ന പുതിയ പേര് സ്വീകരിച്ചു. ക്രിസ്തുവിനു വേണ്ടി സഹിക്കാനും ധ്യാനാത്മകമായി പ്രാർത്ഥനയിൽ മുഴുകാനും തപസ് ചെയ്യാനുമായിരുന്നു അവളുടെ തീവ്രമായ ആഗ്രഹം. എന്നാൽ അവളുടെ മേലാധികാരികൾ അവളുടെ കഴിവുകൾ തിരിച്ചറിയുകയും രോഗികളെ പഠിപ്പിക്കുന്നതിനും ശുശ്രൂഷിക്കുന്നതിനും അവളെ നിയോഗിക്കുകയും ചെയ്തു. സത്യത്തോടുള്ള അവൾ അന്വേഷണവും ദൈവത്തിലുള്ള വിശ്വാസവും അവളെ വലിയൊരു ജീവിത ലക്ഷ്യത്തിലേക്ക് നയിക്കുകയായിരുന്നു. കൂട്ടുകാരെ, ഇനി മദർ വെറോണിക്ക ഇന്ന് നമ്മളോട് എന്താണ് പറയുന്നത് എന്ന് കേൾക്കാം. അവതരിപ്പിക്കുന്നത് നമ്മുടെ കൊച്ചു കൂട്ടുകാരായ Danny R Savio and Athmi Sagar.
Be of good courage.
The
ധൈര്യശാലി ആയിരിക്കുക.
Thank you Danny and Agni. ജീവിതത്തിൽ ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഭയവും ആശങ്കയും തോന്നാം. എന്നാൽ ദൈവം നമുക്കൊപ്പം ഉണ്ടെന്നുള്ള ഉറപ്പുള്ളവർ ഒരിക്കലും തളരുന്നില്ല. പ്രതിസന്ധികളിൽ പോലും ദൈവത്തിൽ വിശ്വാസം വെച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്കെല്ലാം ജയിക്കാനാകും. ധൈര്യം എന്നത് ഭയമില്ലായ്മയല്ല, ഭയമുണ്ടെങ്കിൽ ദൈവത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകാനുള്ള ശക്തിയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ദൈവം നമ്മോടൊപ്പം ഉണ്ടെന്നുറപ്പോടെ മുന്നോട്ട് പോകുക. ദൈവത്തോടൊപ്പം നിൽക്കുന്നവൻ ഒരിക്കലും തോറ്റുപോകില്ല. വീണ്ടും കാണുന്നതുവരെ this is R J Avanthika signing off.
അമ്മേ ധന്യേ വെറോനിക്കേ, എന്നെന്നും പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ. അമ്മേ ധന്യേ വെറോനിക്കേ, എന്നെന്നും പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ.